എന്നാടാ?
ഗോവിന്ദേ, പറവ സിനിമ കഴിഞ്ഞ് 6-7 സിനിമയായി അല്ലേ?
ആറേഴല്ല, കൂടുതൽ.
എത്ര സിനിമയായി?
10-15 എണ്ണം ചെയ്തു.
15 സിനിമ ചെയ്തു. വീണ്ടും തട്ടുകടയുമായിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം എന്താണ്?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
സാഹചര്യം ഒന്നല്ല, ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്. നിങ്ങൾ എന്തുകൊണ്ടാ ഇത്രയും കാലമായിട്ട് മീഡിയ നിൽക്കണേ? എന്തുകൊണ്ടാ വേറെ എവിടെ പോവാത്തെ?
പോവാത്ത. ഞാൻ പഠിച്ചത് ഇത് തന്നെയാണ്.
അതേപോലെ ഞാനും പഠിച്ചത് ഇത് തന്നെ.
ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.
വേണ്ടായിരുന്നു.
ജനിച്ചത് വളർന്നല്ലേ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ.
ഞങ്ങൾ ഇതന്നെയല്ലേ സ്വന്തം കുഴിത്തൊഴിൽ വീട്ടാരെങ്കിലും കളിക്കാം, അതന്നെയല്ലേ ഞാനും ചെയ്യണ.
തീർച്ചയായിട്ടും അതെ.
ആ.
സമ്മതിച്ചിരിക്കുന്നു, താൻ എന്നെക്കാൾ മിടുക്കൻ തന്നെ.
അത്തരമൊരു റൂട്ട് മാറിയിട്ടുണ്ടോ ഇപ്പൊ സിനിമയിലേക്ക് വേണ്ടത്ര അവസരം കിട്ടാതെ?
അത് നീ എനിക്കിട്ടൊന്ന് ആക്കിയതാണല്ലോ.
അവസരം കിട്ടാത്തതല്ല, നല്ല ഓപ്പർച്യൂണിറ്റി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേ. ഒരു എക്സാമ്പിൾ പറയാം, ഗണപതി വിനോദയാത്ര കഴിഞ്ഞിട്ട് 17-18 വർഷം കഴിഞ്ഞിട്ടാണ് ഒരു പടം ചെയ്യുന്നത്.
അതെ അതെ.
അതുവരെ എന്താ ഗണപതിനെ ആരും അന്വേഷിച്ചു പോകാത്ത?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഞാൻ നേരത്തെ ചോദിച്ചില്ല, ഇപ്പൊ ദുൽഖറുമായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്, സൗബിനൊക്കെയായിട്ട് മെസ്സേജ് അയക്കാറുണ്ട്.
വടക്കൻ രണ്ടും കൽപ്പിച്ചാണല്ലോ.
അപ്പം അവരൊക്കെ പുതിയ പുതിയ സിനിമകൾ വീണ്ടും കുറേ സിനിമകൾ ചെയ്തു അല്ലേ? അവിടെ ഒന്നും ഗോവിന്ദനെ കണ്ടിട്ടില്ല.
ഗോവിന്ദനെ കണ്ടിട്ടില്ല, അസീബിനെ കണ്ടിട്ടുണ്ട്.
ദൈവമേ, പറഞ്ഞതപ്പത്തോയ.
പിന്നീട് അവരൊക്കെ പല സിനിമകളും ചെയ്തല്ലോ ഉണ്ട്. അപ്പം
ഞാൻ കൂടെ ചെയ്യണ്ടല്ലോ. ഞാൻ ലാസ്റ്റ് ചെയ്ത കിങ് ഓഫ് കൊത്തല്ലേ ദുൽഖറിന്റെ കൂടെ.
അതെ അതെ.
ആ.
ഇനി മേലുവിനെ കളിയൊക്കെ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും. പിടിച്ചു കൊടുക്കട്ടെ, പിടിച്ചു കൊടുക്കട്ടെ.
ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്ന അവസ്ഥ എപ്പോഴാണ്?
സങ്കടം അത് എന്തിനാ ഓർക്കണേ? നല്ല നിമിഷങ്ങൾ ഓർത്താ പോരെ. സങ്കടങ്ങൾ ഓർക്കുമ്പോഴാണ് കരച്ചിൽ വരുന്നത്. സങ്കടം ഓർക്കാണ്ടിരുന്നാ പോരെ.
അല്ലേ?
കുടുംബം കൂടി നോക്കണ്ടേ? എപ്പോഴും പടം തന്നെ ആവില്ലല്ലോ.
അല്ല, അത്ര കുടുംബം നോക്കാനുള്ള പ്രായമായോ?
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.